സ്വാഗത പ്രസംഗത്തിന് വേണ്ടി വാർഡ് സെക്രട്ടറി ശ്രീ ജേഫർ ക്ഷണിക്കുകയാണ്.
എത്തിച്ചേർന്ന എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കർത്തവ്യം സ്വാഗതം ആശംസിക്കലാണ്. ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ വാർഡിൽപ്പെട്ട MBBSന് ഉയർന്ന മാർക്കോട് പാസ്സാവുകയും MDക്ക് ഹൗസ് സർജൻസി പൂർത്തിയാക്കി MDക്ക് അഡ്മിഷൻ.
നമ്മുടെ മുഖ്യ അതിഥി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ് അവർക്കും ഈ അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ അഭിവാദ്യങ്ങളും നേരുകയാണ്. എല്ലാവർക്കും അഭിവാദ്യം നേർന്നുകൊണ്ട് ഇതിൻ്റെ ഒരു ആശംസ ശ്രീ നമ്മുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശശീന്ദ്രനെ ഇന്ന് ക്ഷണിക്കുകയാണ്.
മറുകെ എന്നെ പതുക്കെ പിടിക്കാണ്. ഇല്ല ഇല്ല ഇല്ല.
ബഹുമാനപ്പെട്ട നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ വാർഡ് പ്രസിഡന്റ് ശ്രീ ഡായി എബ്രഹാം, അതുപോലെ തന്നെ നമ്മുടെ കോട്ടയത്തിന്റെ പ്രിയങ്കരനായ MLA Shri Thiruvanchoor Radhakrishnan അവർകളെ, സ്നേഹ ബഹുമാന്യരായ വാർഡ് മെമ്പർ, കോൺഗ്രസ് പാർട്ടിയുടെ സ്നേഹ ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഇങ്ങനെ ഒരു സംരംഭം പ്രത്യേകിച്ച് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ 19-ാം വാർഡ് രൂപീകരണത്തോടു കൂടി ഇങ്ങനൊരു വളരെ ബൃഹത്തായ ഈ സംരംഭം ഇവിടെ തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ അത് പ്രത്യേകമായി വാർഡ് കമ്മിറ്റിയെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാർഡിൽ ഇത്രയും വലിയ ഒരു ഉന്നത വിദ്യാഭ്യാസം നേടിയിരിക്കുന്ന ഒരു കുട്ടിയെ നമുക്ക് വേണ്ട പ്രോത്സാഹനം കൊടുത്തെങ്കിൽ മാത്രമേ അവരുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ വരുന്ന ആളുകളിൽ വലിയ വലിയ ഉന്നത നിലയിൽ എത്തിച്ചേരുവാൻ കഴിയൂ എന്ന് യാഥാർത്ഥ്യബോധം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ 19-ാം വാർഡ് കമ്മിറ്റി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ കുട്ടി വരുന്ന ആളുകളിൽ നല്ല പ്രവർത്തനങ്ങളും സേവനം കാഴ്ചവെക്കുവാൻ കഴിയണം. ഏറ്റവും സാധാരണക്കാരനെ സഹായിക്കുന്ന ഒരു സമീപനത്തിൽ വളർന്നു വരണമെന്ന് പ്രത്യാശ നേർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിയെയും അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ MLA തിരക്കുള്ള സമയം കണ്ടുകൊണ്ട് തന്നെ ഇന്നും നമ്മുടെ ഈ സമയത്ത് മുൻകൂട്ടി നേരത്തെ ഇവിടെ എത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ് പാർട്ടി.
മൈക്ക് ഇപ്പുറത്തോട്ട് കൊടു സാറിന്.
പ്രിയമുള്ള എല്ലാവരും കൂടി, അതും മഴക്കാലമൊക്കെ ആയിട്ടും വേണമെങ്കിൽ പോണോ പോകട്ടെയോ എന്നൊക്കെ ആലോചിക്കാൻ സാധ്യതയുള്ള ഒരു സമയത്താണ് എല്ലാവരും കൂടെ കൂടി ഒത്ത് ചേർന്നത്. നമ്മുടെ പഞ്ചായത്ത് അംഗം ശ്രീ ഐപ്പു ഇവിടെ എത്തി. ഞാൻ ശ്രീ അർജുൻ ദാസിന് നല്ല മാർക്ക് കിട്ടിയെന്നും MDക്ക് പ്രവേശനം കിട്ടിയെന്നൊക്കെ മെറിറ്റ് അടിസ്ഥാനത്തിൽ പ്രവേശനം കിട്ടിയെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്കുണ്ടായ സന്തോഷത്തിന് കയ്യും കണക്കുമില്ല. നമ്മുടെ കുടുംബത്തിലൊരു കുട്ടിക്ക് കിട്ടിയ അതേ വാശിയിലും അതേ സ്നേഹത്തിലും താല്പര്യത്തിലും വാത്സല്യത്തിലുമാണ് ഞാൻ ആ വാർത്ത കേട്ടത്. എനിക്ക് അർജുൻദാസിൻ്റെ ഏറ്റവും ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ മുതൽ 4 തലമുറകളെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അവിടെ ശ്രീദാസിൻ്റെ പിതാവ്, ദാസിൻ്റെ ഗ്രാൻഡ് ഫാദർ, ഇപ്പോൾ അർജുൻ ദാസ്, എല്ലാം കൂടി വരുമ്പോൾ 4 തലമുറകളാകും. 4 തലമുറയെ നേരിട്ട് കാണാനും അവരുമായിട്ട് എല്ലാം നല്ല ബന്ധം നിലനിർത്താനും കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അർജുൻ ദാസ് നല്ല ഡോക്ടറാകും എന്നെനിക്കറിയാം. MD കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് സഹായം കൊടുക്കുന്ന വ്യക്തിയായി മാറും എന്നെനിക്കറിയാം. കാരണം ആ കുടുംബത്തിൻ്റെ പാരമ്പര്യം തന്നെ അതാണ്. സ്നേഹത്തോടു കൂടിയും വാത്സല്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും എല്ലാവരെയും പൂർണ്ണമായി ഉൾക്കൊണ്ടു പോകുന്ന ഒരു കുടുംബ പശ്ചാത്തലമാണ് എന്നുള്ളത് ഞാൻ ഓർക്കുകയും ചെയ്യണം. ഞാൻ ശ്രീ അർജുൻ ദാസിൻ്റെ ഏറ്റവും നല്ല സന്തോഷത്തോടു കൂടി ഭാവിയിൽ ഇനിയും ഇതിനേക്കാൾ മുന്നോട്ട് പോകട്ടെ. ഇത് കഴിഞ്ഞാൽ പിന്നെ FRCS ആണ്, അതിൽ പോകണം. അങ്ങനെ ഉയർന്നുയർന്നുയർന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ഒരു വൈദ്യശാസ്ത്ര രംഗത്തെ അതിവിദഗ്ധനായ ഒരു വ്യക്തിയായി നമ്മുടെ അർജുൻ ദാസ് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല കർഷകർ, അതിനെ തിരഞ്ഞെടുത്ത നമ്മളുടെ ശോശാമ്മയെ ഞാൻ സ്നേഹത്തോടു കൂടി അഭിനന്ദിക്കുകയാണ്. ശോശാമ്മ എപ്പോഴും കാർഷിക രംഗത്ത് നിൽക്കുന്നവരെല്ലാം ഒരു പടി പുറകിലേ നിൽക്കും. ശോശാമ്മ അതിനകത്ത് വ്യത്യസ്തയല്ല, ഒരു പടി പുറകിൽ തന്നെ നിൽക്കുകയാണ്. പുറകിൽ തന്നെയാണെങ്കിലും ആ പുറകിൽ ഞങ്ങളുടെ